തൻ്റെ ജീവൻ നൽകി നമ്മെ വീണ്ടെടുത്ത നമ്മുടെ രക്ഷിതാവായ യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹാ നോമ്പിലെ പത്താം ദിനത്തിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായിരുന്ന ചെറിയ യാക്കോബിനെ കുറിച്ചാണ്. ഇന്ന് നമ്മുടെ ധ്യാനത്തിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത് പേരില്ലാത്തവരുടെ വിശുദ്ധൻ എന്നാണ്. നമ്മുടെ ധ്യാനത്തിന് ആധാരമായി അപ്പോസ്തലന്മാരുടെ പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം, അവർ യെരൂശലേമിന് സമീപത്ത് ഒരു ശബത്ത് ദിവസത്തെ വഴിദൂരമുള്ള ഒലിവ് മല വിട്ട് യെരൂശലേമിലേക്ക് മടങ്ങി പോന്നു. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ അധികം അറിയപ്പെടാത്തവനാണ് ചെറിയ യാക്കോബ്. ആൽഫയുടെ മകൻ യാക്കോബ് എന്ന അപ്പോസ്തലന്മാരുടെ പട്ടികയിൽ പേരുള്ളതല്ലാതെ യാക്കോബിനെ പറ്റി അധികമൊന്നും വേദപുസ്തകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായി സാധ്യമല്ല. അപ്പോസ്തലനായ മത്തായി ആൽഫയുടെ മകനായിരുന്നു. അതുകൊണ്ട് മത്തായിയും ചെറിയ യാക്കോബും സഹോദരന്മാർ ആയിരുന്നു എന്ന് കരുതപ്പെടുന്നു. യെരൂശലേമിലെ സഭയ്ക്ക് നേതൃത്വം കൊടുക്കുകയും ഈ ലേഖനം എഴുതുകയും ചെയ്തത് ഈ ചെറിയ യാക്കോബ് ആണ് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ സഹോദരനാണ് ചെറിയ യാക്കോബ് എന്ന് അഭിപ്രായപ്പെടുന്ന പണ്ഡിതന്മാരെയും നമുക്ക് ചരിത്രത്തിൽ കാണുവാനായി സാധിക്കാം. എന്തുകൊണ്ടാണ് ചെറിയ യാക്കോബ് എന്ന് അറിയപ്പെടുന്നത് എന്ന് നാം ചിന്തിക്കുമ്പോൾ ആൽഫയുടെ മകനായ യാക്കോബിനെ മർക്കോസ് മാത്രമാണ് ചെറിയ യാക്കോബ് എന്ന് വിളിക്കുന്നത്. സെബദിയുടെ മകനായ യാക്കോബ് അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ വലിയ യാക്കോബ് എന്ന് അറിയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ യാക്കോബിനെ വേർതിരിച്ചറിയുവാൻ അവർ ചെറിയ യാക്കോബ് എന്ന് വിളിച്ചിരുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം. ചെറിയ യാക്കോബ് ജനിച്ചത് കഫർന്നഹൂമിൽ ആണെന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. പിതാവ് ആൽഫയും മാതാവ് മറിയയും.
യാക്കോബിൻ്റെ സഹോദരനായ മത്തായി ശ്ലീഹയെ യേശു വിളിക്കുമ്പോൾ അവൻ ജോലി ചെയ്തിരുന്നത് കഫർന്നഹൂമിൽ ആയിരുന്നു. ഒരുപക്ഷെ യാക്കോബും മത്തായിയെ പോലെ ചുങ്കം പിരിവുകാരൻ ആയിരുന്നുവെന്ന പാരമ്പര്യമായ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ യാക്കോബ് ഒരു തീവ്രവാദിയായിരുന്നു എന്നും പ്രബലമായ ഒരു അഭിപ്രായം നിലനിൽക്കുന്നുണ്ട്. അതിന് കാരണമായി പണ്ഡിതന്മാർ പറയുന്നത് അപ്പോസ്തലന്മാരുടെ പട്ടികയിലെ ഒടുവിലത്തെ നാല് പേരുടെ പശ്ചാത്തലവും സ്വഭാവവും അനുസരിച്ചാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അനുസരിച്ച് അപ്പോസ്തലന്മാരുടെ പട്ടികയിലെ അവസാന നാല് പേർ ആൽഫയുടെ മകൻ യാക്കോബ്, തദായി, ശീമോൻ, യേശുവിനെ കാണിച്ചു കൊടുത്ത ഇസ്കരിയോത്ത യൂദ എന്നിവർ അത്രേ. ഈ നാല് പേരുടെയും പേരുകൾ ഒരുമിച്ച് പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എരിവുകാരനായ ശീമോൻ, അവൻ രാഷ്ട്രീയ ലക്ഷ്യമുള്ള ഒരു തീവ്രവാദി ആയിരുന്നു. സ്വതന്ത്ര രാഷ്ട്രത്തിനു വേണ്ടി പോരാടുന്ന സംഘത്തിൽ പെട്ടവൻ ആയിരുന്നു അവൻ. ഇസ്കരിയോത്ത യൂദയും അതുപോലെ ഒരു തീവ്രവാദി ആയിരുന്നുവെന്ന് അവൻ്റെ പെരുമാറ്റങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. തദായിയെ തീവ്രവാദിയായിരുന്ന തദായി എന്നാണ് പുരാതനമായ ചില രേഖകളിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോസ്തല പട്ടികയുടെ അവസാന നാലംഗങ്ങളും ഒരേ ഗണത്തിൽ പെട്ടവരാണ് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ ചെറിയ യാക്കോബും സ്വതന്ത്ര ഇസ്രയേലിനു വേണ്ടി പോരാടിയിരുന്ന ഒരു വ്യക്തിത്വം ആയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. തൻ്റെ സഹോദരനായ മത്തായി ശ്ലീഹ ഗവൺമെൻറ്റിനു വേണ്ടി ചുങ്കം പിരിക്കുന്ന സേവകനായിരുന്നപ്പോൾ യാക്കോബ് ഭരണത്തിനെതിരെ പോരാടുന്നവനായിരുന്നു. ഇങ്ങനെ പരസ്പര വൈരുദ്ധ്യത്തിലും വ്യത്യസ്ത ധ്രുവത്തിലും ജീവിച്ചിരുന്ന മത്തായിയെയും ചെറിയ യാക്കോബും യേശുവിൻ്റെ ശിഷ്യന്മാർ ആകുന്നതിലൂടെ ദൈവരാജ്യമെന്ന ഏക ലക്ഷ്യം ഉള്ളവരായി മാറുകയാണ്. ചെറിയ യാക്കോബിനെ യേശു വിളിച്ചത് എങ്ങനെയെന്നോ അല്ലെങ്കിൽ എങ്ങനെ അവൻ യേശുവിൻ്റെ ശിഷ്യനായെന്നോ സുവിശേഷങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമല്ല. മറ്റ് ശിഷ്യന്മാരെ വിളിച്ചതുപോലെ ജീവിതത്തിൻ്റെ ഏതെങ്കിലുമൊക്കെ നിർണായക ഘട്ടത്തിൽ യേശു അവനെ ഒരുപക്ഷെ വിളിച്ചത് ആയിരിക്കാം. അല്ലെങ്കിൽ ചുങ്കക്കാരനായ തൻ്റെ സഹോദരൻ മത്തായിയുടെ മാനസാന്തരം കണ്ട് അതിൽ ആകൃഷ്ടനായി യേശുവിൻ്റെ ശിഷ്യനായി മാറിയവൻ ആയിരിക്കാം യാക്കോബ് എന്ന് നമുക്ക് അനുമാനിക്കാം.
യേശുക്രിസ്തു ശിഷ്യന്മാരെ പരിശീലിപ്പിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്തതുപോലെ യാക്കോബിനെയും ദൈവരാജ്യത്തിൻ്റെ പ്രമാണങ്ങളും ജീവിത ശൈലിയും പഠിപ്പിച്ചു. അവൻ യേശുവിനോട് കൂടെ ജീവിച്ച് അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികൾക്കും സാക്ഷിയായി. യേശുവിൻ്റെ ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും യാക്കോബ് സാക്ഷ്യം വഹിച്ചു. ഭൂതങ്ങളെ പുറത്താക്കുവാനും രോഗികളെ സൗഖ്യമാക്കുവാനുമുള്ള അധികാരം പ്രാപിച്ച യാക്കോബ് കർത്താവിൻ്റെ വിശ്വസ്ത അപ്പോസ്തലനായി മാറുകയാണ്. പുരാതന പാരമ്പര്യമനുസരിച്ച് യെരൂശലേമിലും പേർഷ്യയിലുമാണ് യാക്കോബ് തൻ്റെ സുവിശേഷ ദൗത്യം നിർവഹിച്ചത് എന്ന് കാണുവാനായി സാധിക്കും. അപ്പോസ്തലന്മാരുടെ സഹന സമരങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ യാക്കോബ് യെരൂശലേമിൽ ശുശ്രൂഷിക്കുകയും പിശാചുകളെ ഓടിക്കുകയും ശുശ്രൂഷകന്മാരെ നിയോഗിക്കുകയും ചെയ്തു എന്ന് എടുത്ത് പറയുന്നുണ്ട്. അധിക ചരിത്രകാരന്മാരും യാക്കോബ് ശ്ലീഹ സിറിയയിലെ ആദ്യത്തെ മെത്രാനായി തീർന്നുവെന്ന് ഓർപ്പിക്കുന്നുണ്ട്. എന്നാൽ യാക്കോബിൻ്റെ പ്രവർത്തനങ്ങളെപ്പറ്റി അധികം ഐതിഹ്യങ്ങളോ പാരമ്പര്യങ്ങളോ ഒന്നും നിലവിൽ ഇല്ല. അപ്പോസ്തലനായ ചെറിയ യാക്കോബിൻ്റെ ജീവചരിത്രം ആരും രേഖപ്പെടുത്തിയിട്ടില്ല. യാക്കോബിനെ പറ്റിയുള്ള വിവരങ്ങളുടെ അലംഭാവം മൂലം അദ്ദേഹത്തെ പേരില്ലാത്തവരുടെ വിശുദ്ധൻ എന്ന് അറിയപ്പെടുന്നുണ്ട്. അറിയപ്പെടാത്തവരുടെയും പേരില്ലാത്ത രക്തസാക്ഷികളുടെയും പ്രതിനിധി ആണ് യാക്കോബ് സ്ലീഹ. യാക്കോബ് സ്ലീഹയുടെ രക്തസാക്ഷിത്വത്തെക്കുറിച്ച് പ്രബലമായിരിക്കുന്ന പാരമ്പര്യം അത് പാലസ്തീനിലുള്ള പാരമ്പര്യ വിശ്വാസമാണ്. യെരൂശലേമിൽ വെച്ച് ചെറിയ യാക്കോബ് കല്ലെറിഞ്ഞു കൊല്ലപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അതേസമയം ഈർച്ചവാളിനാൽ യെരൂശലേമിൽ മരണം വരിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. അധികമാരാലും അറിയപ്പെടാത്തവനായും ചെറിയവനായും ഇരിക്കുവാൻ യാതൊരു മടിയും ഇല്ലാതിരുന്ന ചെറിയ യാക്കോബ് സമർപ്പണത്തിൻ്റെയും നിസ്വാർത്ഥതയുടെയും മാതൃകയും പ്രതീകവുമാണ്. ക്രിസ്തു ശിഷ്യരായി നാം ഈ ലോകത്തിൽ ആകുമ്പോൾ ചെറിയ യാക്കോബിനെ പോലെ ആയിത്തീരുവാൻ നമുക്കുമിടയാകണം. നമ്മുടെ സമർപ്പണവും നിസ്വാർത്ഥതയും അപ്രകാരം അനുഗ്രഹീതമായി മാറണം. ക്രിസ്തുവിൻ്റെ നല്ല സാക്ഷികളായി എന്നേക്കും നിലനിൽപ്പാൻ ചെറിയ യാക്കോബിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് ഇടയായി തീരുമാറാകട്ടെ. അതിന് ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.